വാർത്തകൾ വിശദമായി നോക്കാം. അനിശ്ചിതകാല രാപ്പകൽ സമരം മുപ്പത്തിയാറാം ദിനത്തിലെത്തി നിൽക്കവെ ആശാ വർക്കർമാർ ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നു. സെക്രട്ടേറിയറ്റിന്റെ നാല് ഗേറ്റും ആശമാർ ഉപരോധിക്കും. വിവിധ സന്നദ്ധ സംഘടനകളും ഉപരോധ സമരത്തിന്റെ ഭാഗമായേക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. Vishnu, good morning. അനിശ്ചിതകാല രാപ്പകൽ സമരം മുപ്പത്തിയാറാം ദിവസം കടക്കുകയാണ്. അതുപോലെ തന്നെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് ആശാപ്രവർത്തകർ. ഏതൊക്കെ രീതിയിലാണ് സമര പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഈ ആശാ വർക്കർമാരുടെ പ്രതിഷേധം ഇപ്പോൾ മുപ്പത്തിയാറാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാപ്പകൽ സമരം അനിശ്ചിതകാലത്തേക്ക് പ്രഖ്യാപിച്ച് മുപ്പത്തിയാറ് ദിവസമായിരിക്കുകയാണ്. ഇപ്പോഴും ആശാ വർക്കർമാർ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനായി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഏതായാലും സെക്രട്ടേറിയറ്റിന്റെ നാല് ഗേറ്റുകളും ഇന്ന് ഉപരോധിച്ചുകൊണ്ടായിരിക്കും ആശാ വർക്കർമാരുടെ അടുത്ത തലത്തിലെ പ്രതിഷേധം. ഇന്ന് രണ്ടാം തലത്തിലേക്ക് പ്രതിഷേധം കടക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിലെ നാല് ഗേറ്റും ഉപരോധിക്കാനാണ് ആശാമാർ തയ്യാറായിരിക്കുന്നത്. പല ജില്ലകളിൽ നിന്നും വിവിധ ഇടങ്ങളിൽ നിന്നും ആശമാർ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സമരസമിതി മുന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടത്. ഏതായാലും palliative care action plan, palliative care grading എന്നിവ സംബന്ധിച്ചിടത്തോളം ഉള്ള പരിശീലനത്തിനായി സർക്കാർ ഒരു കെണിയൊരുക്കിയിട്ടുണ്ട്. അതായത് ഉപരോധ ദിവസം തന്നെ സർക്കാർ ഏകദിന പരിശീലന പരിപാടി ആശമാർക്കായി ഒരുക്കിയിരിക്കുകയാണ്. അത് പരിശോധിക്കാനായി തന്നെ പരിശീലനത്തിനായി, അതായത് ഹാജർ നില മെഡിക്കൽ ഓഫീസർ പരിശോധിച്ച വൈകിട്ട് തന്നെ ജില്ലാ ഓഫീസ് മുഖേന വകുപ്പിന് കൈമാറാനായിട്ടുള്ള തീരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പങ്കെടുക്കാത്ത ആശമാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ അത്തരത്തിലുള്ള ഒരു സാഹചര്യമുണ്ട്. കൂടുതൽ ആശമാരും ഇന്ന് ഉപരോധത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള നടപടി എന്നുള്ളൊരു ആക്ഷേപം ഇതിലുണ്ട്. ഏതായാലും എത്രയൊക്കെ തടഞ്ഞാലും പ്രതിഷേധം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെ തന്നെ ഇന്ന് ഉപരോധം ആരംഭിക്കും. നാല് ഗേറ്റും വളയും. സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള ഒരു ശക്തമായ പ്രതിഷേധം എന്നാണ് അവരുടെ വിലയിരുത്തൽ. ഏതായാലും ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക എന്നടക്കമുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് തന്നെയാണ് ആശമാർ അറിയിച്ചിരിക്കുന്നത്. ആതിര,
തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് സമരം ശക്തമാകുമ്പോൾ മറുഭാഗത്ത് അത് തകർക്കാനുള്ള ശ്രമങ്ങളാണ് വിഷ്ണു നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശീലന പരിപാടി അടക്കം ഇന്ന് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം തന്നെ ആശമാർ പറയുന്നത് കൂടുതൽ ആശമാർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്താതിരിക്കാനുള്ളൊരു നടപടിയാണ്. തൃശ്ശൂർ, തിരുവനന്തപുരം, കോട്ടയം അടക്കമുള്ള ജില്ലകളിലാണ് പരിശീലന പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിലെല്ലാം പരിശീലന പരിപാടിക്ക് എത്തുന്നവർക്ക് ഈ ആശമാരുടെ സമരത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നവർക്കൊക്കെ ഏകദേശം ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. പരിശീലന പങ്കത്തിൽ പങ്കെടുത്ത് അതിൽ ഹാജർ രേഖ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് എന്ന് തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ പെൻഷൻ ആനുകൂല്യം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ആവശ്യം രാഷ്ട്രീയമല്ലാതെ തന്നെയുള്ള ആവശ്യമാണ്. അതുകൊണ്ട് ഇത് ശക്തമായി പോരാടാൻ തയ്യാറായിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഇത് സെക്രട്ടേറിയറ്റ് വളയുന്ന സാഹചര്യത്തിൽ നിയമസഭ ചേരുന്ന സമയമാണ്. നിയമസഭ ചേരുന്ന ഈ ഘട്ടത്തിൽ സെക്രട്ടേറിയറ്റ് വളയുക എന്നുള്ളത് സർക്കാരിനെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്നതാണ്. പ്രതിപക്ഷം വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിക്കും. അത്തരത്തിലുള്ള സാഹചര്യമായതുകൊണ്ട് തന്നെ ഇതിനെ വലിയ ഒരു ശക്തമായ രീതിയിൽ പ്രതിരോധിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ പരിശീലന പരിപാടി തയ്യാറാക്കിയിരിക്കുന്നത് എന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. ആതിര,
തീർച്ചയായിട്ടും സമരം തകർക്കാൻ നോക്കിയാലും അടിച്ചമർത്താൻ നോക്കിയാലും സമരവുമായി മുന്നോട്ട് പോകുന്നതെന്ന് തന്നെയാണ് ആശാ പ്രവർത്തകർ പറയുന്നത്. ഇത് ആരെയും അടിച്ചമർത്താനുള്ള ഒരു സമരമല്ല, ജീവിതമാണെന്നാണ് അവരുടെ പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നതല്ലേ വിഷ്ണു?
തീർച്ചയായിട്ടും അടിസ്ഥാനപരമായ ഒരു ആവശ്യം തന്നെയാണ്. അതിന് സർക്കാർ നൽകുന്ന മറുപടി എന്ന് പറയുമ്പോൾ ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മാത്രമുള്ള പ്രശ്നമല്ല. കേന്ദ്ര സർക്കാർ ഒരു ധനം നൽകുന്ന സാഹചര്യമുണ്ട്. അവർ ഫണ്ട് നൽകാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് പോയത് എന്നാണ് മന്ത്രിമാരുടെ അഭിപ്രായം. അതുകൊണ്ട് സർക്കാർ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ കേന്ദ്രം ഫണ്ട് അനുവദിച്ചാൽ തീർച്ചയായിട്ടും ആശമാരുടെ ഈ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നാണ്. അതുവരെയും സർക്കാർ പരിഗണിക്കാൻ സാധിക്കാത്ത വിധമാണ് കാര്യങ്ങൾ എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ ആശമാർക്ക് ഓണറേറിയം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ കേന്ദ്ര സർക്കാർ നൽകേണ്ട ഫണ്ട് വലിയ തോതിലില്ല എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു പ്രതിഷേധം. അതായത് പ്രതിപക്ഷം അറിയിക്കുന്നത് ഈ തൊള്ളായിരത്തിലധികം കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന് സർക്കാർ പറയുന്ന കണക്കുകൾ തെറ്റാണ്. പകരം തൊണ്ണൂറ് കോടികൾ കോടിക്ക് മുകളിൽ മാത്രമാണ് ലഭിക്കുന്നത്. നൂറിൽ താഴെ കോടി രൂപ മാത്രമാണ് ലഭിക്കാനുള്ളത്. അതുകൊണ്ട് അത് മാത്രം ലഭിച്ചതുകൊണ്ട് ആശമാരുടെ പ്രശ്നം പരിഹരിക്കാനാകില്ല. അതുകൊണ്ട് സർക്കാർ തടിതപ്പുകയാണ് എന്നുള്ളൊരു സൂചന പ്രതിപക്ഷം നൽകിയിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പറയുന്നത് കേന്ദ്രം ഫണ്ട് നൽകാത്തത് കൊണ്ട് തന്നെയാണെന്നാണ്. കൂടുതലായും ഇത് കേന്ദ്രത്തേക്ക് പഴിചാരിയിരിക്കുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭ്യമാക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് സുരേഷ് ഗോപി എം പി അടക്കമുള്ളവർ അവിടെ എത്തി ആശാവർക്കർമാർക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഏതായാലും ആശാവർക്കർമാർ പറയുന്നത് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ സാധിച്ചെടുക്കാനായി രാഷ്ട്രീയപരമായ ഒരു പോരാട്ടമല്ല നടത്തുന്നത്. ഇതൊരു രാഷ്ട്രീയമില്ല, ഇത് ആർക്കും, ഇത് സാധാരണക്കാരുടെ പൊതുവായ ഒരു ആവശ്യമാണ്. ഈ ആശമാർക്ക് വേണ്ട രീതിയിലുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് അവരുടെ ആവശ്യം നടത്തിയെടുക്കുന്നതുവരെ പ്രതിപക്ഷ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കേണ്ടി വന്നാലും അല്ലെങ്കിലും പ്രതിഷേധവുമായി സർക്കാരിനെതിരെ, ഇത് കേന്ദ്ര സർക്കാരിനെതിരെ ആണെങ്കിൽ പോലും സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആശമാർ പറയുന്നത്. അതിര.
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ഈ സമരത്തിന് തടയിടാൻ നോക്കുമ്പോൾ വിവിധ സന്നദ്ധ സംഘടനകളും ഉപരോധ സമരത്തിന്റെ ഭാഗമായേക്കുമെന്നുള്ള സൂചനകളടക്കം നൽകുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രധാനമായും ആശാ വർക്കർമാരുടെ ഒരു സംഘടന തന്നെയാണ്. അവരൊന്നിച്ചു നിൽക്കുമ്പോഴാണ് അത് പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം അവർക്കൊപ്പം നിൽക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പല കാര്യഘട്ടങ്ങളിലും പ്രതിപക്ഷം നിൽക്കുന്നുണ്ട്. അതോടൊപ്പം ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ അതോടൊപ്പം തന്നെ പിന്തുണച്ച് വരുന്ന സാഹചര്യം കണ്ടിട്ടുണ്ട്. അതേസമയം തന്നെ ഇതിലെ എ I T U സിയുടെ പിന്തുണയൊക്കെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നേരത്തെ ലഭിച്ചിട്ടുണ്ട്. അതേസമയം സി ഐ ടി യു എതിർത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പല വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇവർക്കെതിരെയുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏതായാലും ആശമാർ ആരൊക്കെ തടഞ്ഞാലും ആരൊക്കെ ഒപ്പം നിന്നാലും ആശമാരുടെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാകും. ഇന്ന് നടക്കുന്ന ഉപരോധം തന്നെ രണ്ടാം ഘട്ട പ്രതിഷേധം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിൽ ആശമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. കേസെടുത്തത് പോലും വകവയ്ക്കാതെ വീണ്ടും പ്രതിഷേധം തുടർന്നിരുന്നു. മഴ നനയേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതിഷേധം വീണ്ടും തുടർന്നു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഉപരോധത്തിലേക്കും പ്രതിഷേധത്തിലേക്കും കടക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആതിര.
തീർച്ചയായും അനിശ്ചിതകാല രാപ്പകൽ സമരം മുപ്പത്തിയാറാം ദിനത്തിൽ എത്തി നിൽക്കവേ ആശാ വർക്കർമാർ ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നു. സെക്രട്ടേറിയറ്റിന്റെ നാല് ഗേറ്റും ആശമാർ ഉപരോധിക്കും. വിവിധ സന്നദ്ധ സംഘടനകളും ഉപരോധ സമരത്തിന്റെ ഭാഗമായേക്കും.